കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം. കഴിഞ്ഞ ദിവസം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അദ്ദേഹം ലോക്സഭയിലും അതിനുശേഷം രാജ്യസഭയിലും നടത്തിയ നിർണായക പ്രഖ്യാപനങ്ങളാണ് ഞെട്ടിക്കുന്ന സംഗതി. കാരണം കേരളത്തിന് വേണ്ടിയിട്ട് ഏതാണ്ട് എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരുന്ന പ്രദേശത്ത് പുതിയ റെയിൽവേ ലൈനുകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് പദ്ധതി കണക്കാക്കി കേന്ദ്ര റെയിൽവേ മന്ത്രാലയം വകയിരുത്തിയിരിക്കുന്നത്. അപ്പോൾ പുതിയ റെയിൽവേ ലൈൻ, നിലവിലുള്ള റെയിൽവേ ലൈൻ ഉണ്ടല്ലോ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നീണ്ടു നിൽക്കുന്ന റെയിൽവേ ലൈന് സമാന്തരമായി നിലവിലുള്ള റെയിൽവേ ലൈനിന് കൂടെ അനുബന്ധമായി പുതിയ റെയിൽവേ ലൈനുകൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നിർദ്ദിഷ്ട പദ്ധതി. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പറയുന്ന പദ്ധതി നമ്മുടെ കെ റെയിൽ എന്ന് പറയുന്ന എൽ ഡി എഫ് സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതി ഉണ്ടല്ലോ, സിൽവർ ലൈൻ അല്ലെങ്കിൽ കെ റെയിൽ, അതിന് ഉള്ള മരണമണിയാണ്, അല്ലെങ്കിൽ അതിനുള്ള ശവപ്പെട്ടിയിലെ അവസാന ആണിയാണ് ഈ പുതിയ പദ്ധതി പ്രഖ്യാപനം എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ എന്താണ് ഈ പദ്ധതിയുടെ ചുരുക്കം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ മൂന്നാം തീയതി കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നമ്മുടെ ലോക്സഭയിൽ ഒരു പ്രസ്താവന നടത്തി. അതുപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഇരുപത്തി ആറ്, അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിൽ ഒൻപത് സർവേകൾ, പുതിയ റെയിൽവേ ലൈൻ സൃഷ്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒൻപത് സർവേകൾ പൂർത്തിയായി. ഇത് ഇതിൽ പുതിയതായിട്ട് മൂന്ന് റെയിൽവേ ലൈനുകളും ആറെണ്ണം ഇരട്ടിപ്പിക്കൽ പരിപാടികളുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ മൊത്തം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ പുതിയ റെയിൽവേ ലൈനുകൾക്ക് അനുമതി നൽകിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പ്രഖ്യാപനം നടത്തിയത്. അടുത്ത ദിവസം ഡിസംബർ അഞ്ചാം തീയതി അശ്വിനി വൈഷ്ണവ് രാജ്യസഭയിലെ കുറച്ച് കാര്യങ്ങളൂടി വ്യക്തമാക്കി. ഒരു ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ കൂടി റെയിൽവേ പുതിയതായിട്ട് അനുവദിക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അങ്കമാലി ശബരിമല പുതിയ റെയിൽപാതയുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ട് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തേഴ് കോടി രൂപ. എറണാകുളം കുമ്പളം ഡബിളിങ്ങിന് വേണ്ടിയിട്ട് അത് ഏകദേശം എട്ട് കിലോമീറ്റർ മാത്രമേ, ചെറിയ ദൂരമേ ഉള്ളൂ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപ. കുമ്പളം തുറവൂർ അതും ഡബിളിങ്ങിന് വേണ്ടിയിട്ട് പതിനാറ് കിലോമീറ്റർ വരുന്ന പ്രദേശത്തേക്ക് എണ്ണൂറ്റി മൂന്ന് കോടി രൂപ. പിന്നെ തിരുവനന്തപുരം കന്യാകുമാരി അത് ഡബിളിങ്, അത് ഇച്ചിരി ദൂരെ കൂടുതലാണ്, എൺപത്തേഴ് കിലോമീറ്റർ ഉണ്ട്, മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപ. പിന്നെ ഷൊർണൂർ വള്ളത്തോൾ ജംഗ്ഷൻ പത്ത് കിലോമീറ്റർ ദൈർഘ്യം മുന്നൂറ്റി അറുപത്തേഴ് കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് പദ്ധതി ചെലവാക്കി കണക്കാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പ്രഖ്യാപനം നടത്തിയത്. അപ്പോൾ ഇവിടെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, പുതിയ എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ പ്രദേശത്തെ പുതിയ റെയിൽവേ ലൈൻ സൃഷ്ടിക്കുന്നതിന് മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. കാസർഗോഡ് മുതൽ കോഴിക്കോട് വരെ ഇരുന്നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ വരുന്ന പ്രദേശം, അവിടെ പുതു നിലവിൽ രണ്ട് റെയിൽവേ ലൈനുകളുണ്ട്. അപ്പോൾ മൂന്ന് നാല് മൊത്തം നാല് റെയിൽവേ ലൈനുകൾ കൂടി പുതിയതായിട്ട് സൃഷ്ടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഷൊർണൂർ മുതൽ എറണാകുളം വരെ അവിടെ നൂറ്റിയാറ് കിലോമീറ്ററാണ് ദൈർഘ്യം. അവിടെ മൂന്നാമതൊരു റെയിൽവേ ലൈന് കൂടി സൃഷ്ടിക്കാനായിട്ടുള്ള പദ്ധതി. പിന്നെ ഷൊർണൂർ കോയമ്പത്തൂർ റൂട്ട് തൊണ്ണൂറ്റൊൻപത് കിലോമീറ്റർ ഉണ്ട്. അതിലും മൂന്നും നാലും റെയിൽവേ ലൈനുകൾ നിലവിൽ ഒന്നും രണ്ടും ഉണ്ട്. കൂടാതെ മൂന്നും നാലും റെയിൽവേ ലൈനുകൾ സൃഷ്ടിക്കാനാണ് പുതിയ പദ്ധതി ഇട്ടേക്കുന്നത്. കൂടാതെ എറണാകുളം കായംകുളം നൂറ്റി അഞ്ച് കിലോമീറ്റർ വരുന്ന പ്രദേശം, അവിടെ മൂന്നാമതൊരു റെയിൽവേ ലൈൻ ഉണ്ടാക്കുകയാണ് പദ്ധതി. പിന്നെ തിരുവനന്തപുരം നാഗർകോവിൽ റൂട്ട് എഴുപത്തൊന്ന് കിലോമീറ്റർ, അവിടെയും മൂന്നാമതൊരു റെയിൽവേ ലൈൻ സൃഷ്ടിക്കുക എന്നാണ് പദ്ധതി. അപ്പോൾ ഈ മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപ വകയിരുത്തിയാൽ അദ്ദേഹം ഒരു പ്രത്യേക കാര്യം എടുത്തു പറയുന്നുണ്ട്. ഇതിൽ സംസ്ഥാന സർക്കാരിന്റെ പങ്കാളിത്തം കൂടി ഉണ്ടാകണം, പ്രത്യേകിച്ചും സ്ഥലം ഏറ്റെടുപ്പ് അടക്കമുള്ള പരിപാടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കറിയാം, നിലവിൽ നമ്മുടെ റെയിൽവേ ലൈനുകൾ കേരളത്തിലുണ്ട്, പലയിടത്തും കൊടും വളവുകളുണ്ട്. ചില പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകൾ, ചില സ്ഥലപരമായ പ്രശ്നങ്ങളെല്ലാം തന്നെ നിലവിലെ റെയിൽവേ ലൈനുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വരെ ശരാശരി പരമാവധി വേഗതയിൽ കേരളത്തിൽ കൂടെ യാത്ര ചെയ്യാൻ ശേഷിയുള്ള വന്ദേ ഭാരതിൻ്റെ പരമാവധി വേഗത അല്ലെങ്കിൽ ശരാശരി ഉള്ള വേഗത ഏതാണ്ട് ഷൊർണൂർ മുതൽ കോഴിക്കോട് വരെയുള്ള റൂട്ടിലാണെന്ന് തോന്നുന്നു വന്ദേ ഭാരത് പരമാവധി വേഗതയിൽ. അതും നൂറ്റി മുപ്പത് വരെ കിലോമീറ്റർ വേഗതയിലാണ് വന്ദേ ഭാരത് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. വന്ദേ ഭാരതിൻ്റെ കേരളത്തിലുടനീളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അത് യാത്ര ചെയ്യുമ്പോൾ ശരാശരി വേഗത എഴുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വേഗതയാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും വേണം. അപ്പോൾ ദൂ ഈ നമ്മളെ സംബന്ധിച്ച് ഈ കെ-റെയിൽ പദ്ധതി വളരെ ചർച്ചയാകാൻ കാരണം നമുക്ക് അതിവേഗം യാത്ര ചെയ്യണം, നമ്മുടെ നിലവിലുള്ള റെയിൽവേ സംവിധാനങ്ങളുടെ അപര്യാപ്തതകൾ പരിഹരിക്കണം. ഇത് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കെ-റെയിൽ പദ്ധതികളെക്കുറിച്ച്, സിൽവർ ലൈൻ പദ്ധതിയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ പറയുന്ന പുതിയ റെയിൽവേ ലൈനുകൾ കൂടി വരുന്നതോടുകൂടി നമ്മുടെ റെയിൽ പാതയിലെ വേഗത കുറെ കൂടി വർദ്ധിക്കും. നിലവിലുള്ള കൊടും വളവുകളൊക്കെ നിവർത്തി അത് നേരെയാക്കാനായിട്ട് പുതിയ പദ്ധതിയിലൂടെ സാധിക്കും. അപ്പോൾ നിലവിലുള്ള വന്ദേ ഭാരതിൻ്റെ ശരാശരി വേഗത എഴുപത് എൺപത് കിലോമീറ്റർ വേഗതയിലാണെങ്കിൽ അത് വലിയ രീതിയിൽ വർദ്ധിപ്പിക്കാൻ ഈ പുതിയ പദ്ധതിയോടുകൂടി സാധിക്കും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഇത് എന്നത്തേക്ക് പൂർത്തിയാകും? സാധാരണഗതിയിൽ റെയിൽവേ പദ്ധതി പ്രഖ്യാപനങ്ങളൊക്കെ വളരെ സമയമെടുത്ത് പൂർത്തീകരിക്കുന്നതാണ് നമ്മുടെ അനുഭവം. അപ്പോൾ ആ കാര്യത്തിലും അനുകൂലമായ ഒരു നിലപാട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഏതായാലും സിൽവർ ലൈൻ പദ്ധതി, കെ-റെയിൽ പദ്ധതി അത് ഏതാണ്ട് ഫ്രീസറിൽ വെച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. ഇനി ഇതുകൂടി വന്നതോടുകൂടി ആ പദ്ധതിയുടെ സാധ്യത തീരെ ഇല്ലാന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഏതായാലും നിലവിൽ നമ്മൾ റെയിൽവേ ബോർഡിന്റെ അനുമതി കിട്ടുന്നത് വരെ ഈ കെ-റെയിലുമായി ബന്ധപ്പെട്ടുള്ള സർവേ നടപടികളെല്ലാം തന്നെ പൂർണ്ണമായി നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ഏതാണ്ട് പതിനൊന്ന് ജില്ലകളിലെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഏക്കർ വരുന്ന പ്രദേശം ഏറ്റെടുത്തുകൊണ്ട് വേണം ഈ കെ-റെയിൽ പദ്ധതി നടപ്പിലാക്കാൻ. ഏതാണ്ട് അറുപത്തിനാലായിരം കോടി രൂപയോളമാണ് അതിന് ചെലവ് കണക്കാക്കുന്നത്. അപ്പൊ ഇത്രയും ഭീമമായ മുതൽ മുടക്ക് അത് കേരളത്തെ വലിയ സാമ്പത്തിക ബാധ്യതയിലാക്കും. കൂടാതെ ഇപ്പോൾ നിലവിലുള്ള റെയിൽവേ ലൈൻ അതിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് ബദലായിട്ട് പുതിയ ഹൈസ്പീഡ്, അതും സെമി ഹൈസ്പീഡേ ഉള്ളൂ, പരമാവധി നൂറ്റി അറുപത് കിലോമീറ്റർ വരെയാണ് കെ റെയിലിന് വേഗത എന്ന് കണക്കാക്കപ്പെടുന്നത്. അപ്പോഴും നമ്മുടെ നിലവിലുള്ള റെയിൽവേ ലൈനും അതുമായിട്ട് കാര്യമായ അന്തരമൊന്നും ഉണ്ടാകില്ല. കൂടാതെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പരിസ്ഥിതി ആഘാത പഠനമടക്കം നിർത്തിവെച്ചിരിക്കുന്ന അവസ്ഥ, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ വന്നിരുന്നു. ഈ പതിനൊന്ന് ജില്ലകളിൽ കൂടി കെ റെയിൽ എന്ന് പറയുന്ന പാത കടന്നു പോകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഏക്കർ മൊത്തം സ്ഥലം കടന്നു പോകുമ്പോൾ വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ള ആശങ്ക, അതുമായി ബന്ധപ്പെട്ട് വലിയ സമരങ്ങൾ കേരളത്തിലുടനീളം നട നടന്നിരുന്നു. അപ്പോൾ ഈ സ്ഥലം ഏറ്റെടുപ്പ് നീതിപൂർവമല്ല, അർഹമായ ആനുകൂല്യം നഷ്ടപരിഹാരം കിട്ടില്ല എന്ന തരത്തിലുള്ള ആനുകൂല്യം എന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങളെ തുടർന്നാണ് കേരളത്തിലുടനീളം മഞ്ഞക്കുറ്റി പിഴുതെറിയൽ സമരമൊക്കെ നടന്നത്. അപ്പൊ ഇനി ആ സമരങ്ങളുടെ ആവശ്യകത ഉണ്ടാകില്ലെന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ. കാര്യം ഈ പദ്ധതി പ്രായോഗികമല്ല എന്നൊരു വിമർശനം നേരത്തെ തന്നെ പ്രത്യേകിച്ച് കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എന്നുകൂടി മനസ്സിലാക്കണം. അപ്പോൾ കേരളത്തിലെ ബി ജെ പി നേതൃത്വം കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിൽ ചെലുത്തിയ സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ട് കൂടിയാണ് ഈ പുതിയ പദ്ധതി പ്രഖ്യാപനം എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ ഈ പറയുന്ന കെ റെയിൽ പദ്ധതിക്ക് മറ്റ് ചില പ്രശ്നങ്ങൾ കൂടി ഉണ്ടായിരുന്നു. കാരണം ഈ റെയിൽവേ മന്ത്രാലയം കെ റെയിൽ അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നു, നിലവിലുള്ള റെയിൽവേ ലൈനുമായിട്ട് സഹകരിച്ച് ഈ കെ റെയിൽ പദ്ധതി നടപ്പിലാക്കിക്കൂടെ എന്നുള്ളതായിരുന്നു ചോദ്യം. അപ്പോൾ കേരള സർക്കാർ എടുത്ത നിലപാട് അത് ശരിയാകത്തില്ല. കാരണം ഈ കെ റെയിൽ എന്ന് പറയുന്നത് നിലവിലുള്ള റെയിൽവേ സംവിധാനത്തിന് ബദലായി മറ്റൊരു റെയിൽവേ സംവിധാനമാണ്, അല്ലാണ്ട് സമാന്തരമായി അല്ല. കൂടാതെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിലവിൽ റെയിൽവേ ലൈൻ കടന്നു പോകുന്ന പദ്ധതിയിലൂടെ പ്രദേശത്തുകൂടിയല്ല, ഒരു നമ്മുടെ ഈ മെട്രോ റെയിലൊക്കെ സഞ്ചരിക്കുമല്ലോ, കൊച്ചി മെട്രോ, ആ ഒരു മാതൃകയിലുള്ള പദ്ധതിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് കെ റെയിൽ അധികൃതരെടുത്തത്. കൂടാതെ നമ്മുടെ നിലവിലുള്ള റെയിൽവേ സംവിധാനം എന്ന് പറയുന്നത് മീറ്റർ ഗേജാണ്, വലിയ വീതിയുള്ള റെയിൽവേ ലൈനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ കെ റെയിൽ അതല്ല, കുറച്ചുകൂടി നാരോ ഗേജ് ആണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേരള സർക്കാർ ആ പദ്ധതിയോട് ആ ഒരു പ്രഖ്യാ ആ ഒരു ഓഫറിനോട് നിരസിച്ചത്. പക്ഷെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഈ റെയിൽവേ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള നൂറ്റിയെട്ട് ഹെക്ടർ സ്ഥലം, പ്രത്യേകിച്ച് തിരൂർ കണ്ണൂർ മേഖലയിലൊക്കെ റെയിൽവേ ലൈനിന് സമാന്തരമായിട്ടാണ് കെ റെയിൽ കടന്നു പോകുന്നത്. അപ്പോൾ ആ സ്ഥലമൊക്കെ വിട്ടുകിട്ടണമെന്ന തരത്തിൽ റെയിൽവേ മന്ത്രാലയവുമായിട്ട് ചർച്ചകളൊക്കെ നടന്നിരുന്നു. ഇനി അതിൻ്റെ ഭാവി എന്താണെന്നറിയില്ല. ഏതായാലും കേന്ദ്ര സർക്കാർ മുൻപിൽ മുൻപ് ഇല്ലാത്ത വിധമുള്ള പരിഗണന ഇക്കാര്യത്തിൽ കേരളത്തിന് തന്നിട്ടുണ്ട് എന്നുള്ളത് നിസ്സംശയം പറയണം. അപ്പോൾ ഈ പദ്ധതി വലിയ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് എന്ന് നമുക്ക് വിശകലനം നടത്താൻ കാര്യം വലിയ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് സമാഗതമാവുകയാണ്. അപ്പോൾ ബി ജെ പിക്ക് അവർക്ക് രാഷ്ട്രീയ പ്രചാരണത്തിലുള്ള വലിയൊരു ആയുധമായിട്ടും ഇത് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല, തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ച് കെ റെയിൽ വലിയ വിവാദം കൂടി ആയ സാഹചര്യത്തിൽ. ഏതായാലും മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ പ്രഖ്യാപനം പുതിയ റെയിൽവേ ലൈൻ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെ ആശ്വാസകരമാണ്. നിലവിൽ കേരളത്തിലെ യാത്രാ ദുരിതം, റെയിൽവേ യാത്രാ ദുരിതം അത് വലിയ കുപ്രസിദ്ധമായ സംഗതി കൂടിയാണ്. അപ്പോൾ ആ പ്രശ്നത്തിനൊക്കെ കാലതാമസമില്ലാതെ പരിഹാരം ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.